നമുക്കറിയാവുന്നൊരു കാര്യമാണ്, കുറച്ച് നാളായിട്ട് ചിക്കൻ്റെ റേറ്റൊക്കെ ഭയങ്കര കൂടുതലാണ്. എല്ലാവരും അങ്ങനെ അവരുടെ വീട്ടിലേക്ക് കോഴിയൊന്നും അധികമായിട്ട് വാങ്ങിക്കാറില്ലായിരുന്നു. അതുപോലെ തന്നെ ഹോട്ടലിലൊക്കെ ചിക്കൻ ഐറ്റംസിനൊക്കെ ഭയങ്കര വിലയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. മുന്നൂറാണ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ടാർഗറ്റ് ലൈക്ക് എന്ന് പറയുന്നത്. സോ അതിലേക്ക് മാക്സിമം ഒന്ന് എല്ലാവരും ചേർന്ന് എത്തിക്കാൻ ശ്രമിക്കുക. യെസ്, അങ്ങനെ ചിക്കൻ്റെ വില നല്ല രീതിയിൽ കുറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇരുന്നൂറും ഇരുന്നൂറ്റി നാൽപ്പതും ഇരുന്നൂറ്റി അറുപതും വരെയൊക്കെ പോയിരുന്ന ചിക്കൻ്റെ റേറ്റാണ് ഇപ്പോൾ ഈ രീതിയിൽ താഴോട്ട് പോയിരിക്കുന്നത്. അതായത് ഈ ഒരു കർഷകരുടെ കയ്യിൽ നിന്ന്, അതായത് കോഴി ഫാം നടത്തുന്ന കർഷകരുടെ കയ്യിൽ നിന്ന് ഏജൻറ്റ് വാങ്ങിക്കുന്നത് ഒരു കിലോ ചിക്കൻ ഏതാണ്ട് അറുപത് രൂപയ്ക്കാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അവർ ഏജൻറ്റ് അറുപത് രൂപയ്ക്ക് വാങ്ങിക്കും. സോ നമ്മളിലേക്ക് എത്തുമ്പോൾ അത് നൂറ്റിപ്പത്തോ നൂറ്റി ഇരുപതോ രൂപയൊക്കെയാകും. അതായത് ഒരു പഴയ റേറ്റ്, അതായത് ഇപ്പോഴത്തെ ആ ഒരു റേറ്റിൽ നിന്ന് പണ്ടത്തെ ആ ഒരു റേറ്റ് എന്നൊക്കെ പറയാം. സോ അതെന്തായാലും ഒരു നല്ലൊരു മാറ്റം എന്ന് തന്നെ പറയണം. സോ അറുപത് അറുപത്തഞ്ച് രൂപയ്ക്ക് ഏജൻറ്റ് വാങ്ങിക്കും, നമുക്ക് കിട്ടുമ്പോൾ നൂറ് നൂറ്റി ഇരുപത് രൂപയൊക്കെ ആകും. സോ ആരും അറുപത് രൂപ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ചിക്കൻ സെൻറ്ററിലോട്ട് പോകരുത് ഒരു കിലോ കോഴിക്ക്. എന്തായാലും നൂറോ നൂറ്റി ഇരുപതോ സംതിങ് ഒക്കെ ആയിരിക്കും നമുക്ക് കിട്ടുമ്പോൾ ആ ഒരു വില എന്ന് പറയുന്നത്.